ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, കുടുംബ വിശുദ്ധീകരണ ശുശ്രൂഷയുടെ പന്ത്രണ്ടാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. എല്ലാ മക്കളെയും ഈ ശുശ്രൂഷയിലേക്ക് അച്ഛൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് അച്ഛൻ വിചാരിക്കുക. നിങ്ങൾക്ക് വേണ്ടി അച്ഛൻ ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ള കാര്യം, പ്രിയപ്പെട്ടവരെ, ഈ ഒരു മാസം നമ്മുടെ കുടുംബത്തെ രക്ഷിക്കാനായിട്ട് ദൈവം നമ്മുടെ മേൽ കനിഞ്ഞനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നൊരു മാസമാണ്. അതുകൊണ്ട് കൈവിട്ട് കളയരുത്, ഉപേക്ഷിച്ച് കളയരുത്, നിർത്തിപ്പോകരുത്, നമ്മൾ ആ രീതിയിൽ നിന്ന് അകന്നു പോയേക്കരുത്. ഈ വൈകുന്നേരം നടക്കുന്ന ഏഴ് തൊട്ട് ഏഴ് പതിനഞ്ച് വരെയുള്ള ശുശ്രൂഷ അത് മാത്രമല്ല, നിങ്ങൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ശുശ്രൂഷ പോലെ തന്നെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന് ജപമാല. നമ്മുടെ കുടുംബത്തിൽ ഈ ശുശ്രൂഷ കഴിഞ്ഞ ഉടനെ തിരികത്തിച്ച് വെച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. അത് ചുമ്മാ എന്തെങ്കിലും രീതിയിലല്ല, നല്ല തീഷ്ണതയോടുകൂടി ആ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ നിങ്ങൾ ശ്രദ്ധിക്കണമേ എന്ന് അച്ഛൻ ഓർമ്മിപ്പിക്കുക. കാരണം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി പരിശുദ്ധ ജപമാലയിലൂടെയാണ് കുടുംബത്തിന്റെ കെട്ടുകൾ ഈശോ അഴിച്ചു കളയുക. അതുകൊണ്ട് ജപമാല പ്രാർത്ഥന ഒരിക്കലും, പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ നിങ്ങൾ മുടങ്ങിയേക്കരുത് എന്ന് എല്ലാവരോടും അച്ഛൻ അപേക്ഷിക്കുക. അതുപോലെ അച്ഛൻ ആദ്യം തന്നെ പറഞ്ഞതുപോലെ എല്ലാവരും സാധിക്കുവാണെങ്കിൽ പരിശുദ്ധ ബലി, പ്രിയപ്പെട്ടവരെ, കാലാവസ്ഥ അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും ഒരത്തിരി വില കൊടുത്തിട്ട് ബലി അർപ്പിക്കാനായിട്ട് ഈ മുപ്പത്തൊന്ന് ദിവസവും സാധിക്കുവാണെങ്കിൽ നിങ്ങൾ ബലി അർപ്പിക്കും. നിങ്ങൾ ഇത് ഇങ്ങനെ എന്തെങ്കിലും ചില കാര്യം, അതുപോലെ ഈ മുപ്പത്തൊന്ന് ദിവസവും ഒരു പ്രാർത്ഥനയുടെ ദിനങ്ങളായിട്ട് മാറ്റണം. നിങ്ങൾ നടക്കുമ്പോൾ ഇരിക്കുമ്പോഴൊക്കെ യേശുനാമം ചെല്ലുക, അല്ലെങ്കിൽ ഹല്ലേലൂയ നാമം ചെല്ലുക, അല്ലെങ്കിൽ പരിശുദ്ധൻ എന്നുള്ള നാമം ചെല്ലുക, അല്ലെങ്കിൽ ഒരു വചനം ഉരുവിട്ടുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നന്മ നിറഞ്ഞ പറയുമ്പോൾ എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ദിവസം മുഴുവൻ ഒരു പ്രാർത്ഥനയുടെ ദിവസമാകട്ടെ. ഒരമണിക്കൂർ എപ്പോഴെങ്കിലും ഒന്ന് ശാന്തമായിട്ടിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റിയ നിങ്ങൾ പ്രാർത്ഥിക്കണം. കാരണം വില കൊടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കോ, ദൈവം നമ്മുടെ കുടുംബത്തിൻ്റെ കെട്ടഴിക്കും, ദൈവം നമ്മുടെ കുടുംബത്തെ അനുഗ്രഹിക്കും മക്കളെ. അതുകൊണ്ട് ഈ ഒരു മാസം പ്രാർത്ഥനയുടെ മാസമായിട്ട് മാറാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. ഒപ്പം അച്ഛന് നിങ്ങളോട് പറയുക, നമ്മൾ മാത്രം രക്ഷപ്പെട്ടാ പോരാ, നമ്മുടെ കുടുംബം രക്ഷപ്പെട്ടാ പോരാ, നമുക്കറിയാവുന്നവരുടെ കുടുംബത്തെ മുഴുവൻ രക്ഷിക്കണം. അതുകൊണ്ട് അനേകരോട് നിങ്ങളിത് പറയണം, ഇതിൽ പങ്കുചേരാൻ പറയണം, ഇപ്രകാരം ചെയ്യാൻ നിങ്ങൾ പറയണം. ഇത് ചെയ്യുമ്പോൾ നിങ്ങളൊരു സുവിശേഷ വേല കൂടിയാ നിങ്ങൾ ചെയ്യുന്നത്. അതിലൂടെ ഒരു വലിയ കൃപ നമ്മുടെ കുടുംബത്തിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതെല്ലാവരെയും അറിയിക്കാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ കുടുംബത്തെ വിശുദ്ധീകരിക്കാൻ, കുടുംബാംഗങ്ങളെ രക്ഷിക്കാനായിട്ട്, കുടുംബത്തിലേക്ക് ദൈവാനുഗ്രഹം കൊണ്ടുവരാനായിട്ട് നമ്മൾ ചെയ്യേണ്ട രണ്ട് കാര്യം. ഒന്ന്, കൃപ ഉള്ള വ്യക്തിയാകണം, കൃപ സ്വീകരിക്കുന്ന വ്യക്തിയാകണം. ഇത് നമ്മൾ കണ്ടു കഴിഞ്ഞു. രണ്ടാമത് നമ്മൾ കണ്ടത്, പ്രിയപ്പെട്ടവരുടെ കുടുംബത്തെ വിശുദ്ധീകരിക്കണമെങ്കിൽ നമ്മൾ ആത്മീയമായിട്ടുള്ള ആയുധങ്ങൾ, ആ ആയുധങ്ങൾ ധരിക്കണം. ഇത് ധരിക്കുന്ന ഒരു വ്യക്തിക്കാണ് കുടുംബത്തെ രക്ഷിക്കാനും വിശുദ്ധീകരിക്കാനും സാധ്യമാകൂ എന്നൊരു സത്യം കൂടി കണ്ടു. ഈ രണ്ട് കാര്യങ്ങളാണ് കഴിഞ്ഞ പതിനൊന്ന് ദിവസവും നമ്മൾ കാണാനായിട്ട് ഇടവന്നത്. പ്രിയപ്പെട്ടവരെ, ഇനി രണ്ട് മൂന്ന് ദിവസം നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം, കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമ്മൾ ഒഴിവാക്കേണ്ട, നമ്മുടെ കുടുംബാംഗങ്ങൾ ഒഴിവാക്കേണ്ട രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ ഈ ദിവസങ്ങളിൽ ഒന്ന് കാണണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം പ്രിയപ്പെട്ട ദൈവമക്കളെ മറ്റൊന്നുമല്ല, മനസ്സിലെ വെറുപ്പകറ്റണം. രണ്ട്, നമ്മുടെ കണ്ണിനെയും നാവിനെയും നിയന്ത്രിക്കുക. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് വെച്ചാൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് അകറ്റേണ്ട കാര്യമാണ്. ഒന്ന്, മനസ്സിലെ ഓരോ വ്യക്തിയുടെയും വെറുപ്പകറ്റണം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ കണ്ണിനെയും നാവിനെയും നിയന്ത്രിക്കണം. എൻ്റെ പ്രിയപ്പെട്ട മക്കളൊന്ന് മനസ്സിലാക്കിക്കേ, നമ്മൾ ഈ ദുർമരണം പെടുമരണം എന്നൊക്കെ കേട്ടിട്ടില്ലേ? എന്തുട്ടാ ദുർമരണം പെടുമരണം? അത് മറ്റൊന്നുമല്ല പ്രിയപ്പെട്ടവരെ, പേപ്പട്ടി കടിച്ചു മരിക്കുന്നതോ ഇടിമിന്നലേറ്റ് മരിക്കുന്നതോ വെള്ളപ്പൊക്കത്തിൽ പോയി മരിക്കുന്നതോ അല്ല, മറിച്ച് ഒരു വ്യക്തി മനസ്സിൽ വെറുപ്പ് സൂക്ഷിച്ചു മരിക്കുന്നതാണ് ദുർമരണം അല്ലെങ്കിൽ പെടുമരണം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ കാണുന്ന കാര്യം ഇത്രയും വലിയ പാപമായി തീരാൻ കാരണമെന്ത്? യേശുക്രിസ്തു നമുക്ക് നൽകിയിരിക്കുന്ന രണ്ടാമത്തെ കൽപ്പനയെ വെട്ടി നുറുക്കി കളയുന്ന കാര്യമാണ് മനുഷ്യന്റെ മനസ്സിൽ കിടക്കണ വെറുപ്പ്. പ്രിയപ്പെട്ട മക്കളെ, തിരിച്ചറിഞ്ഞേ, സാത്താന്റെ ഏറ്റവും വലിയ കെണി എന്നറിയാമോ? വെറുപ്പ് ഉപേക്ഷിച്ചുകൊണ്ട് പരിശുദ്ധ ബലിയർപ്പിക്കാനോ വെറുപ്പ് ഉപേക്ഷിച്ച് ഒരു വ്യക്തി പോയി കുമ്പസാരിക്കാനോ സാത്താൻ ഇന്ന് ഈ കാലഘട്ടത്തിൽ ദൈവമക്കളെ അനുവദിക്കുന്നില്ല. ദൈവത്തിന്റെ തിരുവചനം വളരെ വ്യക്തമായിട്ടും പഠിപ്പിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിൽ ഇരുപത്തി മൂന്നാമത്തെ വചനം ഇപ്രകാരം പഠിപ്പിക്കുകയാണ്: നീ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ നിന്നോട് ആർക്കെങ്കിലും വിരോധമുണ്ടെന്ന് നീ മനസ്സിലാക്കിയാൽ, നിനക്കാരോടെങ്കിലും വിരോധമുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യണം? ബലിവസ്തു ബലിപീഠത്തിൽ വെച്ചിട്ട് നീ ആ വ്യക്തിയുമായി പോയി രമ്യപ്പെട്ടിട്ട് തിരിച്ചു വന്ന് ബലിയർപ്പിക്കണം. കേട്ടെ, നമ്മക്കാരോടെങ്കിലും വെറുപ്പുണ്ടെന്ന് മാത്രമല്ല, നമ്മളോട് ആർക്കെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ ബലിപീഠത്തിൽ ബലിവസ്തു വെച്ചിട്ട് ആദ്യം പോയി രമ്യപ്പെട്ടിട്ട് വന്ന് ബലിയർപ്പിക്കണം.
പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ടോ? രണ്ട് പരിശുദ്ധ കുമ്പസാരത്തിൽ നോക്കിക്കേ. ദൈവത്തിന്റെ തിരുവചനം ഇപ്രകാരമാണ് പഠിപ്പിക്കുക. മത്തായിയുടെ സുവിശേഷം ആറാമത്തെ അധ്യായം ഇരുപത്തി മൂന്നാമത്തെ വചനം വളരെ വ്യക്തമായിട്ട് അതിനെക്കുറിച്ച് വെളിപ്പെടുത്തി തരുന്നുണ്ട്. നിന്റെ കടക്കാരോട് നീ ക്ഷമിക്കുന്നുണ്ടെങ്കിൽ നിന്റെ കടങ്ങളും പാപങ്ങളും ദൈവവും സ്വർഗീയ പിതാവ് ക്ഷമിക്കും. നമ്മുടെ കടങ്ങൾ, നമ്മുടെ പാപങ്ങൾ പൊറുക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കാൻ തയ്യാറാകണം. എൻ്റെ പ്രിയപ്പെട്ടവർ, ഇതാണ് രണ്ട് കുദാശകള്. ഇന്ന് നമ്മൾ ചിന്തിച്ചേ, പലപ്പോഴും പല ദിവസങ്ങളായി, പല മാസങ്ങളായി, പല ആഴ്ചകളായി, പല നാളുകളായിട്ട് നമ്മുടെ കുടുംബത്തിലുള്ള ചിലവരോട് മിണ്ടുന്നില്ല, സ്വന്തക്കാരോട് നമുക്ക് സംസാരമില്ല, അയൽവക്കക്കാരോട് നമുക്ക് ബന്ധമില്ല, സംസാരമില്ല, അകന്നിരിക്കുക. നമ്മുടെ ചില ഫ്രണ്ട്സിനോട് നമ്മൾ വഴക്കൂടിയിരിക്കുക. പ്രിയപ്പെട്ടവർ, നമ്മൾ രമ്യപ്പെടാൻ മനസ്സ് വെച്ചിട്ടില്ല, തീരുമാനം എടുത്തിട്ടില്ല, അതിനുവേണ്ടി തയ്യാറായിട്ടില്ല. എന്നാൽ നമ്മുടെ ബലിയർപ്പണത്തിനൊരു കുറവുമില്ല, നമ്മുടെ കുമ്പസാരത്തിനൊരു കുറവുമില്ല. പ്രിയപ്പെട്ടവർ, അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായിട്ടും പറയുന്നത്, കുഞ്ഞേ, നീ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ, നീ കുമ്പസാരിക്കാൻ പോകുന്നതിന് മുമ്പ് നിനക്ക് രമ്യപ്പെടാൻ ആരോടെങ്കിലും ഉണ്ടെങ്കിൽ നീ രമ്യപ്പെട്, മനസ്സിലെ വെറുപ്പകറ്റ്. അച്ഛൻ ചോദിച്ചോട്ടെ, നമുക്ക് വെറുപ്പുണ്ടോ മക്കളെ? നമ്മൾ പെട്ടെന്ന് എല്ലാവരും പറയുന്ന ഒരു ഉത്തരം എന്നാണെന്നറിയാമോ? ഇല്ലച്ചാ, എനിക്ക് ആരോടും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ ചിന്തിച്ചു നോക്കണം, മൂന്ന് കാര്യം ചിന്തിക്കണം. ഒന്ന്, നിനക്ക് ഈ ഭൂമിയിൽ ചില വ്യക്തികളുടെ വീട്ടിലേക്ക്, ഭവനത്തിലേക്ക് കയറി ചെല്ലാൻ ഉള്ളിൻ്റെ ഉള്ളിൽ ഇത്തിരി വിഷമമുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നിനക്ക് ആ കുടുംബവുമായിട്ട് ഇത്തിരി അകൽച്ചയില. രണ്ട്, ചിലവരുടെ മുഖത്ത് നോക്കി ആത്മാർത്ഥമായിട്ടൊന്ന് പുഞ്ചിരിക്കാൻ, ചിലവരുടെ മാത്രം മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ ഉള്ളിൻ്റെ ഉള്ളിൽ ഇത്തിരി വിഷമമുണ്ടോ? മൂന്ന്, ചിലവരോട് ആത്മാർത്ഥമായിട്ട് ചിലവരോട് മാത്രം ഒന്ന് സംസാരിക്കാൻ ഉള്ളിൻ്റെ ഉള്ളിൽ ഇത്തിരി വിഷമമുണ്ടോ? ഉണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ മനസ്സിലാക്കിക്കൊള്ളുക, നിന്റെ മനസ്സിൽ വെറുപ്പെന്ന് പറയുന്ന ഈ മാരക തിന്മ കയറിക്കിടപ്പുണ്ട്. വെറുപ്പ് ഒരാളുടെ ഉള്ളിൽ മനസ്സിൽ വന്നാലുള്ള സംഭവം എന്നാണെന്നറിയാമോ? അഞ്ച് കാര്യങ്ങൾ പ്രതിഫലിക്കാൻ തുടങ്ങും. ഒന്ന്, മറ്റുള്ളവന്റെ തിന്മ കാണാൻ അതിശക്തമായ വെമ്പൽ. രണ്ട്, മറ്റുള്ളവരെ കുറിച്ച് തിന്മ പറയാൻ ശക്തമായ വെമ്പൽ. മൂന്ന്, തിന്മ കേൾക്കാൻ ആഗ്രഹം. നാല്, തിന്മ ചിന്തിച്ചു കൊണ്ടിരിക്കും. അഞ്ച്, തിന്മയിൽ ജീവിക്കും. കേട്ടെ, തിന്മ കാണുക, തിന്മ പറയുക, തിന്മ ചിന്തിക്കുക, തിന്മ കേൾക്കുക, തിന്മയിൽ ജീവിക്കുക. ആരുടെ ലക്ഷണമാ? ഉള്ളിൽ ഉള്ളിൽ വെറുപ്പുണ്ടോ മക്കളെ? അവരിൽ നിന്നും പുറത്തേക്ക് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് പാപമേഖലകളാണ്. അല്ല, ആദ്യത്തെ രണ്ടെണ്ണം നോക്കിക്കേ. മറ്റുള്ളവരുടെ തിന്മ കാണാൻ, കുറവ് കാണാൻ, കുറവ് പറയാൻ ശക്തമായിട്ടുള്ളൊരു വെമ്പൽ. തിരിച്ചറിഞ്ഞേ, ഇന്ന് ഈ കാലഘട്ടത്തിൽ അനേക മക്കളെ പിടിച്ച് സാത്താൻ പിടിച്ചിരിക്കുന്ന ഒരു പൈശാചിക ശക്തിയാണ്, മേഖലയാണ് എന്ത്? മറ്റുള്ളവരുടെ തിന്മ കാണുകയും പറയുകയും ചെയ്യുക.
നമ്മൾ ആത്മശോധന ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്റെ പ്രിയപ്പെട്ടവരൊന്ന് നോക്കിക്കേ, നമ്മുടെ കുടുംബത്തിൽ ജീവിത പങ്കാളിയുടെ, മക്കളുടെ, മാതാപിതാക്കളുടെ, സഹോദരങ്ങളുടെ നന്മയാണോ കുറവാണോ നമ്മൾ കൂടുതൽ കാണാറ്, കൂടുതൽ പറയാറ്? രണ്ട്, നമ്മുടെ അയൽവക്കക്കാരുടെ, സ്വന്തക്കാരുടെ, ബന്ധുമിത്രാദികളുടെ, ഫ്രണ്ട്സിന്റെ, വൈദികരുടെ, മറ്റുള്ളവരുടെ നന്മയാണോ നമ്മൾ കാണാറ്, കുറവാണോ നമ്മൾ കാണാറ്? പ്രിയപ്പെട്ടവരെ, കുറവാണെങ്കിൽ നമ്മുടെ ഉള്ളു ശരിയല്ല. ഇനി നമ്മൾ ചിന്തിച്ച് നോക്കണം, ഞാൻ മറ്റൊരാളോട് സംസാരിക്കുക, ഈ സംസാരിക്കുന്നത് മൂന്നാമത്തുള്ള ഒരാളെ കുറിച്ചുള്ള കുറവും കുറ്റങ്ങളുമാണ് ഞാൻ പറഞ്ഞ് എപ്പോഴും ഇരിക്കുന്നതെങ്കിൽ പ്രിയപ്പെട്ടവരെ, അതിൻ്റെ അർത്ഥം എന്നറിയാമോ? എൻ്റെ ഉള്ളു ശരിയല്ല. ഇത് തിരിച്ചറിയണമെങ്കിൽ ഒരു ചെറുനാരങ്ങ എടുത്ത് കുറേ സ്നേഹിച്ച് കുറേ ഉമ്മ വേണമെങ്കിൽ കൊടുത്ത് ഒരു ദിവസം കൂടെ ഇരുന്നതിൻ്റെ പിറ്റേ ദിവസം നിങ്ങളതെടുത്ത് വീണ്ടും ഒരു ഉമ്മ കൊടുത്തിട്ട് വട്ടം മുറിച്ചാൽ, അതിൻ്റെ നീര് പിഴിഞ്ഞെടുത്താൽ എത്ര സ്നേഹിച്ചതാണെങ്കിലും ആ നീര് പുളിനീര് തന്നെയായിരിക്കും. എന്നാൽ ഒരു തെങ്ങ കയറി കരിക്ക് വെട്ടി താഴെയിട്ടേ വട്ടം പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിലെ വെള്ളം എടുത്ത് കുടിച്ച് എന്താ വെള്ളം കിട്ടുന്നേ? മധുര നീരായിരിക്കും. എന്ന് വെച്ചാൽ ഉള്ളിൽ എന്തുണ്ടോ അതാണ് പുറത്തേക്ക് വരൂ. അതുകൊണ്ടാണ് ദൈവത്തിന്റെ തിരുവചനം ലൂക്കായുടെ സുവിശേഷത്തിൽ വളരെ വ്യക്തമായിട്ടും പറയുന്നുണ്ട്, ഹൃദയത്തിന്റെ തികവിൽ നിന്നും അധരം സംസാരിക്കുന്നു. ഹൃദയത്തിന്റെ തികവിൽ നിന്നും അധരം സംസാരിക്കുന്നു. ഹൃദയം ശുദ്ധമാണെങ്കിൽ, മനസ്സ് ശുദ്ധമാണെങ്കിൽ, മനസ്സ് പരിശുദ്ധാത്മാവിനാൽ സ്നേഹം കൊണ്ട് വിശുദ്ധി കൊണ്ട് നിറയപ്പെട്ടതാണെങ്കിൽ അധരത്തിലൂടെ കണ്ണിലൂടെ വിശുദ്ധമായതേ വരൂ. ഇത് തിരിച്ചറിയണമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയുടെ ജീവൻ നോക്കിക്ക്. ഈശോയുടെ കാലിന്റെ ചുവട്ടിൽ അവളെ കൊണ്ട് ഇട്ടേക്കുവാ. കുറേമാര് കല്ലും പിടിച്ച് നിപ്പാ. എന്നിട്ട് ഈശോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇവളീ പാപം ചെയ്ത് ജീവിക്കുന്ന പെണ്ണ, ഇവളെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നാ നമ്മുടെ നിയമം, കല്ലെറിഞ്ഞ് കൊല്ലട്ടെ. നിലത്ത് കുനിഞ്ഞ് എഴുതിക്കൊണ്ടിരിക്കണ ഈശോ ഒന്ന് മുഖമുയർത്തി ഒരു നോട്ടം നോക്കി, ഒരു നോട്ടം നോക്കി. എങ്ങോട്ടാ നോക്കിയെന്നറിയാമോ? കല്ലുമായിട്ടു നിൽക്കണവന്മാരുടെ മുഖത്തേക്കല്ല, വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയുടെ മുഖത്തേക്കല്ല, മറിച്ച് കല്ലുമായിട്ട് നിൽക്കണവരുടെ ഹൃദയത്തിലേക്ക് ഈശോയുടെ ഒരു നോട്ടം. ഈശോ കണ്ട കാഴ്ച എന്നാന്നറിയാമോ? ഇന്നലെ ഈ പെൺകൊച്ചുമായിട്ട് പാപം ചെയ്തവൻ ഏറ്റവും വലിയ കല്ലും പിടിച്ച് നിപ്പ. സ്വന്തം പെറ്റമ്മയ്ക്ക് വെള്ളം കൊടുക്കാത്തവൻ കല്ലും പിടിച്ച് നിപ്പ. ജീവിത പങ്കാളിയെ പറ്റിക്കുന്നവൻ കല്ലും പിടിച്ച് നിപ്പ. ഈശോ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ആദ്യം ഈ കൊച്ചിനെ കല്ലെറിയട്ടെ. എറിഞ്ഞോ പ്രിയപ്പെട്ടവരെ? ഇല്ലാട്ടോ, ഇല്ലാട്ടോ. അവരെല്ലാം കല്ലിട്ടിട്ട് പോയി. ഇന്ന് നമ്മളോട് ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, നീ മറ്റൊരാളുടെ കുറ്റം പറയാൻ വാ തുറക്കുമ്പോൾ, നീ മറ്റൊരാളെ വിധിക്കാൻ വാ തുറക്കുമ്പോൾ, മറ്റുള്ളവരെ വിമർശിക്കാൻ വാ തുറക്കുമ്പോൾ ഈശോ ചോദിക്കുന്ന ഒരു ചോദ്യ, കുഞ്ഞെ നിനക്കെന്തു യോഗ്യത?
എടാ മോനെ, നിനക്ക് എന്താ യോഗ്യത? നീ ഇന്നലെ എന്താ ചെയ്തേ? നീ മിനിങ്ങാന്ന് എന്താ ചെയ്തേ? നീ കഴിഞ്ഞ ആഴ്ച എന്താ ചെയ്തേ? നീ കഴിഞ്ഞ നാളുകളിൽ എന്താ ചെയ്തേ? നീ ചെയ്ത കാര്യം മുഴുവനും മറ്റാരും അറിയാതിരിക്കാൻ ഞാൻ എൻ്റെ കരുണയുടെ മേലങ്കി കൊണ്ട് പൊതിഞ്ഞു. ഒരാളും അതുകൊണ്ട് അറിഞ്ഞിട്ടില്ല, ഒരാളും അത് മനസ്സിലാക്കിയിട്ടില്ല. എന്നാൽ ഞാൻ എൻ്റെ ഈ കരുണയുടെ മേലങ്കി ഒന്ന് മാറ്റിയാലുണ്ടല്ലോ നിനക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റുമോ? കുടുംബത്തിൽ ജീവിക്കാൻ പറ്റുമോ? സമൂഹത്തിൽ നടക്കാൻ പറ്റുമോ? അതുകൊണ്ട് കുഞ്ഞേ, നിനക്ക് എന്ത് യോഗ്യതയാ ഉള്ളേ? അതുകൊണ്ട് ഈശോ വചനത്തിൽ പറയുന്നു, നീ വിധിക്കുന്ന വിധിയാൽ തന്നെ വിധിക്കപ്പെടാതിരിക്കാൻ നീ ആരെയും വിധിക്കരുത്. നീ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിനക്കും അളന്നു കിട്ടും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആരുടെയും കുറ്റം പറയല്ലേ, ആരെയും വിമർശിക്കല്ലേ, ആരുടെയും സൽപ്പേര് കളയല്ലേ, ആരുടെയും ജീവിതം തകർക്കല്ലേ. ഒന്ന് നാവിനെ നിയന്ത്രിച്ചുകൂടെ? ഒന്ന് നാവിനെ നിയന്ത്രിച്ചുകൂടെ? നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ചിലവർ ചോദിക്കാറുണ്ട്, അച്ഛാ ഉള്ളതൊക്കെ അല്ലേ അച്ഛാ ഈ പറയുന്നേ? ഉള്ളതെല്ലാം പറയാനുള്ളതാണോ മക്കളെ? ഒരു കാര്യം തിരിച്ചറിഞ്ഞോണം. നിങ്ങൾ ചിന്തിച്ചേ, നിങ്ങളുടെ പ്രിയപ്പെട്ട മകളോ മകനോ ഒരു മോശപ്പെട്ട ജീവിതത്തിലേക്ക് വീണുപോയി, ആരും അറിഞ്ഞിട്ടില്ല. നിങ്ങളതെല്ലാവരോടും പറഞ്ഞു നടക്കുവോ? ഇല്ലല്ലോ. ഉള്ളതല്ലേ, എന്തേ പറഞ്ഞു നടക്കാത്തെ? ഇതുപോലെ തന്നെയാ പ്രിയപ്പെട്ടവരെ, മറ്റൊരാളുടെ സൽപ്പേര് കളയുന്നതാണോ? മറ്റൊരാളുടെ ഹൃദയം മുറിയപ്പെടുന്നതാണോ? മറ്റൊരാളുടെ ഹൃദയം മുറിയപ്പെടുന്ന കാര്യമാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, മിണ്ടരുത്, ഇത് പുറത്ത് പറയരുത്. അതുകൊണ്ട് അച്ഛൻ നിങ്ങളുടെ മുമ്പിൽ ഏറ്റവും താഴ്മയോട് പറയുക, മനസ്സിലെ വെറുപ്പകറ്റട്ടെ. തമ്പുരാൻ പറയുന്നുണ്ടല്ലോ, വചനത്തിൽ വ്യക്തമായിട്ടും പറഞ്ഞു തരുന്നുണ്ടല്ലോ, ആദ്യം കുഞ്ഞെ നിന്റെ കണ്ണിലെ തടിക്കഷ്ണം മാറ്റിയിട്ട് സഹോദരന്റെ കണ്ണിലെ കരടെടുത്ത് കളയുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ നാവിനെ നിയന്ത്രിക്കാം, കണ്ണിനെ നിയന്ത്രിക്കാം. ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായിട്ടും പറയുന്നുണ്ട്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം പത്തൊമ്പതാമത്തെ വചനം പഠിപ്പിക്കുകയാണ്, വിലകെട്ടവ പറയാതെ, വിലകെട്ടവ പറയാതെ സത്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എൻ്റെ നാവ് പോലെയാകും. വീണ്ടും വചനം പഠിപ്പിക്കുന്ന കാര്യം ഇതാണ്. പ്രഭാഷകന്റെ പുസ്തകത്തില് ആറാമത്തെ അധ്യായം ഏഴാമത്തെ വചനം കേട്ടെ, വ്യർത്ഥഭാഷണത്തെ വെറുക്കുന്നവൻ തിന്മയിൽ നിന്നും ഒഴിഞ്ഞിരിക്കും. വീണ്ടും വചനം കേട്ടെ പ്രിയപ്പെട്ടവരെ, പ്രഭാഷകന്റെ പുസ്തകം അഞ്ചാം അധ്യായം മുപ്പത്തൊന്നാമത്തെ വചനം പഠിപ്പിക്കുകയാണ്, കേൾക്കുന്നതിൽ ജാഗ്രതയും മറുപടി പറയുന്നതിൽ അവധാനവും കാണിക്കുക. വീണ്ടും വളരെ പ്രധാനപ്പെട്ട ഒരു വചനമാണ് സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനെട്ടാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വചനം പഠിപ്പിക്കുകയാണ്, ജീവനെ നശിപ്പിക്കുവാനും പുലർത്താനും നാവിന് കഴിയും, അതിനെ സ്നേഹിക്കുന്നവൻ അതിൻ്റെ കനി ഭുജിക്കും. വീണ്ടും ഒരു വചനം കൂടി കേട്ടെ പ്രിയപ്പെട്ടവരെ, സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം നാലാമത്തെ വചനം പഠിപ്പിക്കുന്നു, സൗമ്യന്റെ വാക്ക് ജീവന്റെ വൃക്ഷമാണ്, വികടമായ വാക്ക് മനസ്സ് പിളർക്കുന്നു.
വീണ്ടും കേട്ടെ, സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനേഴാം അധ്യായം ഇരുപതാമത്തെ വചനം പഠിപ്പിക്കുന്നു. കുടില മാനസൻ ഐശ്വര്യം പ്രാപിക്കുകയില്ല, വികട ഭാഷണം നടത്തുന്നവൻ ആപത്തിൽ പതിക്കും. ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായിട്ടും പഠിപ്പിക്കുകയാണ്. നാവിനെ നിയന്ത്രിക്ക്, കണ്ണിനെ നിയന്ത്രിക്ക്, മനസ്സിലെ വെറുപ്പകറ്റ്. ഇത് ചെയ്താൽ കുടുംബത്തിലേക്ക് നമ്മളിലൂടെ അനുഗ്രഹം വരും. നമ്മുടെ കുടുംബം രക്ഷപ്പെടും, കുടുംബത്തിനെ കെട്ടഴിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ദിവസം നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. നാവിനെ നിയന്ത്രിക്കാൻ കൃപ തരണമേ, എൻ്റെ മനസ്സിലെ വെറുപ്പ് അകറ്റണമേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. നമ്മൾ ആരാധനയിലേക്ക് പ്രവേശിക്കാൻ പോകുക. നന്നായിട്ട് ആരാധനയിൽ അച്ഛനും ഒത്തിരി ഒന്നും കാര്യങ്ങൾ ആരാധനയിൽ പറയുന്നില്ല, നമുക്ക് സമയം കുറവുള്ളത് കൊണ്ട് അത് ബന്ധനപ്രാർത്ഥന മാത്രമേ അച്ഛൻ നടത്തുന്നുള്ളൂ. അതിനുശേഷം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് മുട്ടിന്മേൽ നിന്നുകൊണ്ട് ജപമാല ചൊല്ലി നമ്മുടെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നാളത്തെ ദിവസം മുഴുവനും നിങ്ങൾ യേശുനാമം ചൊല്ലിയോ അല്ലെങ്കിൽ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നാവിനെ നിയന്ത്രിക്കാം, കണ്ണിനെ നിയന്ത്രിക്കാം, മനസ്സിലെ വെറുപ്പകറ്റാം. ഈശോ പരിശുദ്ധ അമ്മയിലൂടെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് ഏറ്റവും യോഗ്യനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ കുടുംബത്തെ മുഴുവനും വിശുദ്ധീകരിക്കാൻ, രക്ഷിക്കാൻ സ്വർഗം തുറന്നിറങ്ങി വന്ന എൻ്റെ പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, ഒരു നിമിഷം ഈശോയ്ക്ക് കൊടുത്തേ. നമ്മുടെ കുടുംബത്തെ, നമ്മുടെ കുടുംബത്തിൻ്റെ വിശുദ്ധീകരണം നടക്കണം മക്കളെ. നിങ്ങളുടെ കുടുംബത്തിൻ്റെ അവസ്ഥയൊക്കെ സമർപ്പിച്ചു. കർത്താവ് ഇടപെടും. ഉറച്ച് വിശ്വസിക്കണേ. ഈശോ നമ്മുടെ അപ്പനല്ലേ. ഈശോയ്ക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തോടൊന്ന് കരുണയായിരിക്കണമേ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ച്, ഞങ്ങൾ ചെയ്തു പോയ തെറ്റ് പാപാവസ്ഥകളോടൊന്ന് കരുണയായിരിക്കണമേ എന്ന് കരുണയ്ക്ക് വേണ്ടി ഒന്ന് ഉള്ളൊരുക്കി പ്രാർത്ഥിച്ച്, ഞങ്ങളുടെ വീട്ടിലെ ഓരോ വ്യക്തിയുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഇവരോട് കരുണയായിരിക്കണമേ എന്ന്, നമ്മുടെ വീടിൻ്റെ പേര് പറഞ്ഞ് വീട്ടുപേര് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഇവരോടൊന്ന് കരുണയായിരിക്കുക, ഈ കുടുംബത്തോട് കരുണയായിരിക്കണമേ. നമ്മുടെ കുടുംബത്തിൻ്റെ തലമുറകളെ സമർപ്പിച്ച് നമ്മുടെ തലമുറയോട് ഈശോയെ നീ ഒന്ന് കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിച്ച്, നമ്മുടെ കുടുംബം രക്ഷയുടെ കുടുംബമാകണം. കുടുംബത്തിലെ ഈശോ ഏകനാഥനും രക്ഷകനുമാകണം. ഞാൻ എൻ്റെ കുടുംബത്തിൽ ഈശോയെ തള്ളിപ്പറഞ്ഞ അവസ്ഥകൾ, ഉപേക്ഷിച്ച അവസ്ഥകൾ, ചോദ്യം ചെയ്ത അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുക. ഈശോ ഏകനാഥനും ഏകരക്ഷകനുമായി ഞാൻ സ്വീകരിക്കുന്നു, അത് ഉള്ളിപ്പറ.
ഏകരക്ഷകൻ, ഏകനാഥൻ എൻ്റെ ഈശോ മാത്രമാ. ഞാൻ വിശ്വസിക്കുന്നു അപ്പ. പ്രിയപ്പെട്ടവരെ, സഭയുടെ ഔദ്യോഗിക ബന്ധന പ്രാർത്ഥനയുണ്ട്. മുപ്പത്തിമൂന്ന് കുരിശു വരച്ചുള്ള ബന്ധന പ്രാർത്ഥന. ഇത് പുരോഹിതര് തൻ്റെ പൗരോഹിത്യ അധികാരത്തിൽ നിന്നുകൊണ്ട് ചെല്ലുന്നതാ. അച്ഛനാ പ്രാർത്ഥനയെ ചെല്ലേ ബന്ധിച്ച് പ്രാർത്ഥിക്കാൻ പോകുന്നത്. നിങ്ങളുടെ കുടുംബത്തെ ഒന്ന് പ്രത്യേകം ഒന്ന് സമർപ്പിച്ചു. ആ കെട്ടുപൊട്ടണം. കർത്താവ് മാത്രം നമ്മുടെ കുടുംബത്തിൽ വസിക്കണം, വാഴണം. അതിനെതിരായി നിൽക്കുന്ന എല്ലാ ശക്തികളും നിർവീര്യമാകണം. കുടുംബാംഗങ്ങളിലുള്ള തിന്മകളുടെ സ്വാധീനം വിട്ടുമാറണം. എല്ലാ പുരോഹിതരോടും അവരുടെ പൗരോഹിത്യത്തോട് ചേർന്ന്, പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസങ്ങളോട് ചേർന്ന്, ലോകത്തിൽ അർപ്പിക്കപ്പെട്ട മുഴുവനും പരിശുദ്ധ കുർബാനയോട് ചേർന്ന്, പരിശുദ്ധി അമ്മയുടെ രക്തക്കണ്ണീരിനോട് ചേർന്ന്, വിശുദ്ധരുടെ കൂട്ടായ്മയോട് ചേർന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുക. തിരുവചനത്തിൻ്റെ ശക്തിയാൽ സകല കെട്ടുകളും പൊട്ടണം, ബന്ധനങ്ങൾ അഴിയണം. നമുക്ക് മിഖായേൽ മാലാഖയുടെ മാധ്യസ്ഥം തേടുന്നതിന് മുമ്പ് നമുക്കെല്ലാവർക്കും വിശുദ്ധ കുരിശിനാൽ ഒന്ന് മുദ്ര ചെയ്ത് പ്രാർത്ഥിക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിഖായേലിൻ്റെ ജപം അറിയാവുന്നവർ അച്ഛൻ്റെ കൂടെ ചൊല്ലി പ്രാർത്ഥിക്കുക. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപനായ പ്രഭോ, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടങ്ങിയ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ചായൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂരഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങനെയാണല്ലോ തിരുസഭ തൻ്റെ പരിപാലകൻ സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിമപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. പിശാച് ഒരിക്കലും മനുഷ്യരെയോ കുടുംബത്തെയോ കീഴ്പ്പെടുത്തിയോ തിരുസഭയോ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിൻ്റെ കരുണ വേഗം ഞങ്ങളുടെ മേലുണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന് മുമ്പിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവൻ്റെ കൂട്ടുകാരെയും പിടിച്ചു കെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. അവൻ മേലൊരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. എല്ലാവരും മനസ്സിൽ സ്തുതിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാമോ? നമ്മുടെ കർത്താവും ദൈവവുമായി ഈശോമിശിഹായുടെ നാമത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവജനനിയായ അമലോത്ഭവ കന്യകാമറിയത്തിൻ്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിന്റെയും വിശുദ്ധ ശ്ലീഹന്മാരായ വിശുദ്ധ പത്രോസിന്റെയും പൗലോസിന്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും മാധ്യസ്ഥയിൽ ആശ്രയിച്ചുകൊണ്ട് എൻ്റെ പൗരോഹിത്യ അധികാരത്തിലും ശുശ്രൂഷയുടെ അധികാരത്തിലും ശക്തിയിലും ആശ്രയിച്ചുകൊണ്ട് പിശാചിനെയും അവൻ്റെ സകല ആക്രമണങ്ങളെയും വഞ്ചനകളെയും ഒഴിവാക്കുന്നതിനും ബഹിഷ്കരിക്കുന്നതിനും നല്ല ഉറപ്പോടും ധൈര്യത്തോടും കൂടെ ഒരുമ്പെടുന്നു. ദൈവം എഴുന്നേൽക്കുകയും അവിടുത്തെ ശത്രുക്കൾ ചിത്രിക്കപ്പെടുകയും ചെയ്യട്ടെ. അവിടുത്തെ ദോഷിക്കുന്നവർ അവിടുത്തെ മുമ്പിൽ നിന്ന് ഓട്ടിയകലട്ടെ. പുക പോലെ അവർ ഇല്ലാതാകട്ടെ. മെഴുകുരുകിപ്പോകുന്ന പോലെ ദൈവത്തിന് തിരുമുമ്പാകെ ദുഷ്ടന്മാർ നശിച്ചു പോകട്ടെ. കർത്താവിൻ്റെ കുരിശിനെ കാണുമ്പോൾ ശത്രുക്കളുടെ കൂട്ടങ്ങൾ ഓട്ടി ഒളിക്കട്ടെ. എന്തെന്നാൽ യൂദാ വംശത്തിന്റെ സിംഹം, ദാവീദിന്റെ സന്തതിയുമായ കർത്താവ് ശത്രുക്കളെയെല്ലാം കീഴടക്കിയിരിക്കുന്നു. കർത്താവേ, അങ്ങയുടെ കാരുണ്യം ഞങ്ങളുടെ മേൽ വർഷിക്കണമേ. അങ്ങയിലുള്ള ഞങ്ങളുടെ ശരണത്തിന്റെ ആധിക്യം പോലെ അങ്ങയുടെ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ മേൽ ഉണ്ടാകുമാറാകട്ടെ.
ദുഷ്ടാരൂപികളെ, ദുഷ്ടശക്തികളെ, നാരകീയ ശത്രുക്കളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, നിങ്ങൾ ദുഷ്ടസംഘങ്ങളോ സമൂഹങ്ങളോ വിഭാഗങ്ങളോ ആര് തന്നെ ആയാലും ഞങ്ങളുടെ കർത്താവായ ഈശോ മിശിഹായുടെ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും നിങ്ങളെ ഞാൻ ശാസിക്കുകയും ബന്ധിക്കുകയും ബഹിഷ്കരിക്കുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടതും ദിവ്യ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തത്താൽ വീണ്ടെടുക്കുന്നതുമായ ആത്മാക്കളിൽ നിന്ന്, നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന്, ദൈവത്തിന്റെ സഭയിൽ നിന്ന് കർത്താവായ ഈശോ മിശിഹായുടെ പരിശുദ്ധ നാമത്തിലും ശക്തിയിലും നിങ്ങളെ പുറന്തള്ളുകയും അകറ്റപ്പെടുകയും ചെയ്യുന്നു. ഏറ്റവും കൗശലക്കാരനായ സർപ്പമേ, മനുഷ്യവംശത്തെ വഴിതെറ്റിക്കുന്നതിനും തിരുസഭയെ ഞെരുക്കുന്നതിനും നിങ്ങളുടെ കുടുംബത്തെ തകർക്കുന്നതിനും ദൈവത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഗോതമ്പ് പോലെ കൊഴിക്കുന്നതിനുമുള്ള നിന്റെ തുനിവിന് ഇപ്പോൾ അവസാനം വരുത്തുക. നിന്റെ ദുരാഗ്രഹത്തിൽ ആരോട് ഇനിയും നീ സമനാണെന്ന് ഭാവിക്കുന്നുവോ ആ അത്യുന്നതനായ ദൈവം നിനക്ക് തന്നിട്ടുള്ള കൽപ്പനയാകുന്നു ഇത്. എല്ലാ മനുഷ്യരും രക്ഷപ്പെടണമെന്നും സത്യത്തിന്റെ അറിവിലേക്ക് വരണമെന്നും ആഗ്രഹിക്കുന്ന ദൈവം, സർവശക്തനും പിതാവുമായ ദൈവം നിന്നോട് ആജ്ഞാപിക്കുന്നു. പുത്രനായ ദൈവം നിന്നോട് ആജ്ഞാപിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവം നിന്നോട് ആജ്ഞാപിക്കുന്നു. നിന്റെ ദുഷ്ട നിമിത്തം അധപ്പതിച്ച ഞങ്ങളുടെ മനുഷ്യവംശത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി മരണത്തോളം കീഴ്വഴങ്ങി സ്വയം താഴ്ത്തിയവനും തൻ്റെ തിരുസഭയെ ഉറപ്പുള്ള പാറമേൽ പണിയുകയും എല്ലാ ദിവസങ്ങളിലും ലോകാവസാനം വരെയും അവളോടുകൂടെ വസിക്കുന്നതിനാൽ നരകവാതിലുകൾ അവൾക്കെതിരെ പ്രബലപ്പെടുകയില്ലെന്ന് പ്രസ്താവിക്കുകയും ചെയ്ത മിശിഹ ഇപ്പോൾ നിന്നോട് ആജ്ഞാപിക്കുന്നു. കുരിശിന്റെ നിഗൂഢമായ ശക്തിയും ക്രിസ്തീയ വിശ്വാസ രഹസ്യങ്ങളുടെ പ്രാബല്യവും നിന്നോടിപ്പോൾ ആജ്ഞാപിക്കുന്നു. മഹത്വപൂർണവും അമലോത്ഭവിയും തൻ്റെ എളിമയും വിശുദ്ധിയും കൊണ്ട് അഹങ്കാരിയായ നിന്റെ തലയെ തകർക്കുകയും ചെയ്ത ദൈവജനനിയായ പരിശുദ്ധ കന്യകാമറിയ ഇപ്പോൾ നിന്നോട് ആജ്ഞാപിക്കുന്നു. വിശ്വസ്ലീഹന്മാരായ പത്രോസിന്റെയും പൗലോസിന്റെയും മറ്റു സ്ലീഹന്മാരുടെയും വിശ്വാസം നിന്നോടിപ്പോൾ ആജ്ഞാപിക്കുന്നു. വേദസാക്ഷികളുടെ രക്തവും സകല വിശുദ്ധരുടെ മാധ്യസ്ഥവും നിന്നോടിപ്പോൾ ആജ്ഞാപിക്കുന്നു. ഇപ്രകാരം ശപിക്കപ്പെട്ട സർപ്പമേ, ദുഷ്ടസേനകളെ, ജീവിക്കുന്ന ദൈവത്തിന്റെ നാമത്തിൽ, സത്യദൈവത്തിന്റെ നാമത്തിൽ തന്നിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ആ ദൈവത്തിന്റെ നാമത്തിൽ, ഈശോയുടെ നാമത്തിൽ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു, ഞാൻ ശപഥം ചെയ്ത് പറയുന്നു, മനുഷ്യ മക്കളെ, കുടുംബത്തെ വഞ്ചിക്കാതെയും നിത്യനാശത്തിന്റെ വിഷം അവരുടെ മേൽ ചൊരിയാതെയും ഇരിക്കുക. സഭയെ നശിപ്പിക്കുകയും കുടുംബത്തെ നശിപ്പിക്കുകയും അവരുടെ സ്വാതന്ത്ര്യം ഹനിക്കുകയും ചെയ്യുന്ന നിന്റെ പ്രവൃത്തികൾ ഇപ്പോൾ നീ അവസാനിപ്പിക്കുക. എല്ലാ വഞ്ചനങ്ങളുടെ ജനിതാവും നായകനും മനുഷ്യരക്ഷയുടെ ശത്രുവുമായ സാത്താനെ നീ ഇപ്പോൾ പുറത്തു പോവുക. മിശിഹായ്ക്ക് നീ സ്ഥലം കൊടുക്കുക. എന്നാൽ അവനിൽ നിന്റെ ചതിപ്രവർത്തികളൊന്നുമില്ല. തൻ്റെ രക്തത്താൽ മിശിഹ നേടിയെടുത്ത ഏകവും പരിശുദ്ധവും കത്തോലിക്കവും ശ്ലൈകവുമായ സഭയ്ക്ക് നീ സ്ഥലം കൊടുക്കുക. പരിശുദ്ധവും സജീവമായ ഈ സഭയെ നീ വഴങ്ങുക. ദൈവത്തിന്റെ സർവ്വവല്ലഭമുള്ള കരങ്ങളുടെ കീഴിൽ നീ വഴങ്ങുക. നരകത്തെ പരിഭ്രമിക്കുന്ന ഈശോ എന്ന പരിശുദ്ധവും ഭയാനകവുമായ നാമം വിളിച്ചപേക്ഷിക്കുന്ന കേട്ട് സാത്താനെ നീ ദൂരെ പോവുക. ഈശോ എന്ന പരിശുദ്ധ നാമത്തെ സ്വർഗീയ ദൂതഗണങ്ങളായ താത്വികന്മാരും ബലവത്തുകളും നാദകൃത്യന്മാരും അനുസരിക്കുന്നു. സൈനികളുടെ കർത്താവായ ദൈവം പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് ഉരുവിട്ടുകൊണ്ട് ഭക്തിജ്വാലകന്മാരും ജ്ഞാനാധിക്യരും ആ നാമത്തെ പാടി സ്തുതിക്കുന്നു. കർത്താവേ, എൻ്റെ പ്രാർത്ഥന നീ കേൾക്കണമേ. എൻ്റെ പ്രാർത്ഥനയുടെ സ്വരം അങ്ങേ പക്കലെത്തട്ടെ. കർത്താവ് നിങ്ങളോടുകൂടെ, അങ്ങേ അരൂപിയോടും കൂടെ. കണ്ണടയ്ക്കാം. ആകാശത്തിൻ്റെ ദൈവമേ, ഭൂമിയുടെ ദൈവമേ, മാലാഖമാരുടെ ദൈവമേ, മുഖ്യദൂതന്മാരുടെ ദൈവമേ, ബലവാന്മാരുടെ ദൈവമേ, ദീർഘദർശികളുടെ ദൈവമേ, ശ്ലീഹന്മാരുടെ ദൈവമേ, വേദസാക്ഷികളുടെ ദൈവമേ, ബന്ധകരുടെ ദൈവമേ, കന്യകളുടെ ദൈവമേ, മരണത്തിന് ശേഷം ആയുസ് കൊടുപ്പാനും അധ്വാനത്തിന് ശേഷം ആശ്വാസം പ്രദാനം ചെയ്യാനും ശക്തിയുള്ളവനായ ദൈവമേ, നീ അല്ലാതെ വേറൊരു ദൈവമില്ലാത്തതിനാലും ഉണ്ടാകാൻ പാടില്ലാത്തതിനാലും സകലത്തിനെ സൃഷ്ടാവ് അങ്ങ് തന്നെ ആയതിനാലും അങ്ങേ രാജ്യത്തിന് യാതൊരു അറുതിയില്ലാത്തതിനാലും അങ്ങേ മഹത്വമുള്ള പ്രഭയുടെ മുമ്പാകെ എളിമയോടുകൂടി ഞാൻ സാഷ്ടാംഗം വീണ് അങ്ങേ ഞാൻ ആരാധിക്കുന്നു. സകല പിശാചുക്കളുടെ കരങ്ങളിൽ നിന്നും കെണികളിൽ നിന്നും ക്രൂരതകളിൽ നിന്നും അങ്ങയുടെ കടി അവരുടെ കഠിന ദുഷ്ടതകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഉള്ളഴിഞ്ഞ് രക്ഷിക്കണമേ എന്ന് ഞാൻ ഈ നിമിഷം താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങേ മഹത്വത്തിൻ്റെ ശക്തിയാൽ പിശാചിൻ്റെ കെണിയിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും രക്ഷിക്കണമേ എന്ന്, ആരോഗ്യത്തിലും സ്വസ്ഥതയിലും ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന്, അങ്ങേ തിരുസഭയ്ക്ക് സമാധാനവും സ്വാതന്ത്ര്യം ശുശ്രൂഷ ചെയ്യാനുള്ള ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ഈശോമിശിഹായുടെ യോഗ്യതകളാലെ അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്ന ഈ പ്രാർത്ഥന സ്വീകരിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഖാനാൻ വെള്ളമുണ്ടെങ്കിൽ നമ്മൾ തൊട്ട് പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കെട്ടഴിക്കുന്നതിന്, കുടുംബത്തെ ഏറ്റെടുത്തതിന്, കുടുംബത്തെ അനുഗ്രഹിക്കുന്നതിന് കോടാനുകോടി നന്ദി ദൈവമേ, കോടാനുകോടി മഹത്വം കർത്താവേ. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വന്തമാക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം, ദിവ്യകാരുണ്യത്തിൻ്റെ അഭിഷേകം നമ്മെല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ജപമാല ശുശ്രൂഷയിലേക്ക്, സന്ധ്യാപ്രാർത്ഥന, കുടുംബ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുക. എല്ലാവരും ആത്മാർത്ഥതയോടെ, നമ്മൾ തീഷ്ണതയോടെ വില കൊടുത്തത് പ്രാർത്ഥിക്കണം. നമുക്ക് വേണ്ടിയും അതേ വേദന അനുഭവിക്കുന്ന എല്ലാ മക്കളുടെയും രക്ഷയ്ക്കും വിടുതലിനും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചോ. ഈശോ പരിശുദ്ധ അമ്മയിലൂടെ നമ്മുടെ കുടുംബത്തിൽ അനുഗ്രഹം തരും, വിടുതൽ തരും. സാത്താൻ്റെ തലയെ തകർത്ത അമ്മ കുടുംബത്തിൽ വന്നിരിക്കും. അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിച്ച് നമുക്ക് ജപമാല ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. ആമേൻ.